ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ സ്പെഷ്യൽ ചോറ്, സ്പെഷ്യൽ chicken curry, ഒരു വെറൈറ്റി kappa, ഇത്രയാണ്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഇതിനകത്ത് വേണ്ട സാധനങ്ങൾ സവാള, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്. അപ്പോൾ ഇതെല്ലാം ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. വെളുത്തുള്ളി ഇഞ്ചിയും വളരെ ചെറുതായിട്ടും പച്ചമുളകും വളരെ ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. സവാള നീളത്തിനും തക്കാളി അതേ സൈസിനാണ്. ഒരു കിലോ ചിക്കനാണ്. മഞ്ഞൾപ്പൊടി, ഉപ്പ് ചേർത്ത് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് കുറച്ച് സമയമായി മാരിനേറ്റ് ചെയ്തിട്ട്. മുപ്പത് മിനിറ്റെങ്കിലും മാരിനേറ്റ് ചെയ്യണം. മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കനാണിത്. ഇത് നമ്മൾ വേറെ രീതിയിലാണ് ഉണ്ടാക്കുന്നത്. ഇത് kappa വേവിക്കുകയാണ്. ഇങ്ങനെ എടുത്തിടരുത്, ഇത് പെട്ടെന്ന് അങ്ങനെ ഇട്ടപ്പോഴേക്കും വന്നു പോയതാണ്. എണ്ണ ചൂടാക്കി അതിനകത്തേക്ക് മാരിനേറ്റ് ചെയ്ത ചിക്കൻ ഇടുക. അപ്പോൾ ചിക്കൻ ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ഒന്ന് ഒന്ന് ഫ്രൈ ചെയ്ത് കഴിയുമ്പോഴേക്കും അതിൻ്റെ ടേസ്റ്റ് കുറച്ചുകൂടെ കൂടുതലായിട്ട് കിട്ടും. അതുകൊണ്ടാണ് എണ്ണയിൽ ഫ്രൈ ചെയ്യുന്നത്. ഇപ്പോൾ ഫ്രൈ ചെയ്ത് കഴിഞ്ഞിട്ടുള്ള ചിക്കനാണ് ഈ കാണുന്നത്. ഫ്രൈ ചെയ്തിട്ട് കഴിഞ്ഞിട്ടുള്ള ചിക്കനാണ്. നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചു. അടുത്തിനി ഉള്ളിയും മറ്റ് മസാലകളും വഴറ്റാനുള്ള പാത്രത്തിലേക്ക് എണ്ണ ഒഴിച്ച് എണ്ണ ചൂടായി കഴിയുമ്പോഴേക്കും അതിനകത്തേക്ക് കടുകിട്ട് കൊടുക്കാം. എണ്ണ ചൂടാകുന്നേ ഉള്ളൂ. അത് എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പോൾ അതിനകത്തേക്ക് കടുകിട്ടു. കടുകിട്ടൊന്ന് ഇളക്കുക. സാധാരണ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളിയാണ് ചേർക്കുന്നത്. ഇവിടെ നമ്മൾ പച്ചമുളകാണ് ചേർത്തത്. അപ്പോൾ ആ പച്ചമുളകിൻ്റെ എരിവ് ആദ്യമേ അതിനകത്ത് ആ എണ്ണയിലെല്ലാം നന്നായിട്ടൊന്ന് ഇതാകും. അതിനുകൊണ്ടാണ് പച്ചമുളക് ആദ്യമേ ചേർത്തത്. ഇതിനകത്ത് നമ്മൾ മുളക് പൊടി ഉപയോഗിക്കുന്നില്ല. അതിന് പകരം പച്ചമുളകും കുരുമുളക് പൊടി ഒരല്പം, ഒരു ടീസ്പൂൺ, ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ. അപ്പോൾ അതൊന്ന് ഇളക്കി ഒരുപാട് ഇതാക്കാൻ നിൽക്കണ്ട, ചെറുതായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഇപ്പം അതിനകത്തേക്ക് അടുത്ത ഇഞ്ചി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞ് വെച്ച ഇഞ്ചി വെളുത്തുള്ളി ഇടുകയാണ്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് അതിൻ്റെ കളർ മാറി വരുന്ന സമയത്തേക്കാണ് അടുത്ത നമ്മൾ ഉള്ളി ഇടേണ്ടത്. അരിഞ്ഞ് വെച്ച സവാള അത് നന്നായിട്ട് ഇളക്കുന്നുണ്ട്. ഞാനിതിപ്പോൾ ഫുള്ള് വീഡിയോ എടുത്തിട്ടില്ല. ഇളക്കുന്നത് കഴിഞ്ഞിട്ടിപ്പോൾ ഇതായിട്ടുണ്ട്, ഒന്ന് കളർ മാറിയതിന് ശേഷമുള്ളൊരു ഇതാണ്.
ഈ കറിവേപ്പില ആദ്യമേ ഇടാതെ ഇങ്ങനെ ഈ സമയത്ത് ഇടുകയാണെന്നുണ്ടെങ്കിൽ ആ കറിവേപ്പില ഫ്രൈ ആയി അതൊരുമാതിരി ഇതായി പോവില്ല, ചുളു ചുളുങ്ങിപ്പോവില്ല. അപ്പോൾ അതിൻ്റെ ടേസ്റ്റും അതിൻ്റെ സ്മെല്ലും അതിനകത്തുണ്ടാവും. അതുകൊണ്ടാണ് അങ്ങനെ ഇട്ടത്. അപ്പോൾ അത് നന്നായിട്ട് കളർ മാറി. ഇപ്പോൾ ദാ സവാള ഇടുന്നുണ്ട്. സവാള മാക്സിമം ഇതുപോലെ ഇടുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വഴണ്ട് കിട്ടും. അപ്പം തീ കുറച്ചിട്ട് സവാള നന്നായിട്ട് വഴറ്റുക. വളരെ കുറച്ച് എണ്ണയെ ഉപയോഗിച്ചിട്ടുള്ളൂ. അപ്പം മാക്സിമം നന്നായിട്ട് ഇളക്കിയാൽ മാത്രമേ അത് അടിയിൽ പിടിക്കാതെ നന്നായിട്ട് വരുള്ളൂ. സൈഡിൽ kappa വേവുന്നുണ്ട്. kappa വേറൊന്നും ചെയ്തില്ല. കപ്പയ്ക്കകത്ത് ഒരല്പം മഞ്ഞൾപ്പൊടിയും ഉപ്പും kappa ചെറുതായിട്ട് അരിഞ്ഞ് ഇട്ട് വേവിച്ചതേ ഉള്ളൂ. അപ്പം നമ്മുടെ ഉള്ളി വഴറ്റിയത് നന്നായിട്ട് ഇതായിട്ടുണ്ട്. കണ്ടില്ലേ, ബ്രൗൺ കളറായിട്ടുണ്ട് നന്നായിട്ട്. ഇത് കുറച്ച് സമയം ഇളക്കാനുണ്ട്. അതങ്ങനെ ഇളക്കിയാണ് ഇങ്ങനെ ആയത്. തക്കാളി ഇട്ടു. അപ്പം ഇത്രയും സവാള ഇട്ട് തക്കാളി ഇട്ട് കഴിയുമ്പോൾ ചെറിയൊരു ഒരു മധുരം ഉണ്ടാവും. പക്ഷെ അത് അവസാനം കറി ആയി കഴിയുമ്പോഴേക്കും ആ മധുരം അതിനകത്തുനിന്ന് മാറിക്കോളും. സവാള കൂടുതലിടുമ്പോൾ ഒരു മധുരമാണ് വരുന്നത്. മസാല ഇടുകയാണ്. ഇപ്പോൾ ഇട്ടത് മല്ലിപ്പൊടിയാണ്, മഞ്ഞൾപ്പൊടി, ഇത് chicken മസാലയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഗരം മസാലയാണെങ്കിലും കുഴപ്പമില്ല, chicken മസാല ഇല്ലെങ്കിൽ ഗരം മസാലയാണെങ്കിലും കുഴപ്പമില്ല. മുളക് പൊടി ഇടാത്തത് കാരണം ഇതൊരു രണ്ട് ടീ ടേബിൾ സ്പൂണോളം ഇട്ടിട്ടുണ്ട് chicken മസാല. അത് നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇത് കുരുമുളക് പൊടിയാണ് ഇപ്പോൾ ഇട്ടത്. അത് ഒരല്പം എരിവ് നിൽക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ഇട്ടു. നേരത്തെ നമ്മൾ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ച ചിക്കനാണ്. ആ ചിക്കൻ്റെ വെള്ളം അതിനകത്ത് ഇറങ്ങിയിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് കുറച്ചുകൂടെ ഗ്രേവി വേണമായതുകൊണ്ട് കുറച്ചുകൂടെ വെള്ളം ഞങ്ങളതിനകത്ത് ഒഴിച്ചു. ഇനി നിങ്ങൾക്ക് ഗ്രേവി ടൈപ്പാണ് വേണ്ടതെങ്കിൽ കുറച്ച് വെള്ളം കൂടുതൽ ചേർക്കുക. ഇത് കപ്പയ്ക്ക് വേണ്ടിയിട്ട് തേങ്ങ ചെറുതായിട്ട് അരിഞ്ഞ് വറുത്തെടുക്കുന്നതാണ്.
നമുക്കിവിടെ മിക്സി ഇല്ല, അതുകൊണ്ട് ഒരു മറ്റൊരു രീതിയിൽ ഇതിനെ എടുക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. അതിന് ശേഷം ക്രഷ് ചെയ്തെടുത്തതാണിത്. ഇത് കുറച്ച് ചേമ്പുണ്ടായിരുന്നു, അപ്പോൾ ചേമ്പും ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്യാണ്. സെപ്പറേറ്റ് ചേമ്പ് വേവിക്കുന്നതാണ്. kappa ഓൾറെഡി നമ്മൾ വേവിച്ച് മാറ്റിയായിരുന്നു. ഇതാ kappa, വെന്ത കപ്പയാണ്, നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതാണ് ആദ്യം നമ്മൾ ഇതിനെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ച ആ തേങ്ങയുടെ കൊത്ത്. ഇതിന് മുമ്പ് കാണിച്ചത് ക്രഷ് ചെയ്തെടുത്തതായിരുന്നു. kappa തിളയ്ക്കുന്ന വീഡിയോ ആണ്. നമ്മൾ കപ്പയ്ക്ക് വേണ്ടിയിട്ടുള്ള കടുക് പൊട്ടിക്കുകയാണ്. എണ്ണ ഒഴിച്ചു, എണ്ണ ചൂടായിട്ടുണ്ട്. കടുകിട്ടു. കുറച്ച് കടുക് കുറച്ച് കൂടുതലിടണം കപ്പയ്ക്കനുസരിച്ച്. അപ്പോൾ എല്ലാ ഇതിനകത്ത് ആ കടുകിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ജീരകം ഇട്ടിട്ടുണ്ട്. അതൊരു ഒരു പ്രത്യേക ടേസ്റ്റാണ് ഈ ജീരകം ഫ്രൈ ചെയ്തിടുന്ന സമയത്ത്. ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സാധാരണ നമ്മൾ കടുക് പൊട്ടിച്ചെടുക്കുന്ന പോലെയല്ല, ജീരകം കൂടി ഇടുന്ന സമയത്ത് അതിനകത്തൊരു ടേസ്റ്റും ഒരു സ്മെല്ലും ഇത് കിട്ടും. തീ കൂടുതലാണ്, അപ്പോൾ തീ കുറച്ചിടണം എപ്പോഴും. അതുകൊണ്ടാണ് ആ പുക ഇങ്ങനെ വരുന്നത്. തീ കുറച്ചായിരുന്നു. ഞങ്ങളിതിനകത്ത് ഉള്ളിയും കൂടെ ഇടുന്നുണ്ട്. അത് ആ കപ്പയ്ക്ക് കുറച്ചുകൂടെ കഴിക്കാനൊരു ടേസ്റ്റ് ഇതുണ്ടാവും. ഇതിപ്പോൾ അത് മിക്സ് ചെയ്തെടുത്തതാണ്. ഇതെല്ലാം കൂടെ ഇപ്പം നമ്മൾ വറുത്തെടുത്തത് മിക്സ് ചെയ്ത് എടുത്തതാണ്. വേറെ പാത്രത്തിലേക്ക് മാറ്റി. നേരത്തെ ചെറിയ പാത്രമായതുകൊണ്ട് പറ്റില്ല. ഇത് വെളിച്ചെണ്ണയാണ് മുകളിലൊഴിക്കുന്നത്. അത് എല്ലാം കഴിഞ്ഞതിന് ശേഷം മുകളിൽ കുറച്ച് വെളിച്ചെണ്ണ ഇതുപോലെ തൂവുകയാണെങ്കിൽ ഇവിടെ ചോറും ആയിട്ടുണ്ട്. Chicken curry, special chicken curry, special kappa, ചോറും കപ്പയും നിങ്ങളുടെ സ്പെഷ്യൽ ചിക്കൻ കറിയും അങ്ങനെ കഴിക്കുന്നുണ്ട്. ടേസ്റ്റ് ഉണ്ടെന്നാണ് പറയുന്നത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thank you.